രാജസ്ഥാൻ സർക്കാർ, രാജസ്ഥാൻ മന്ത്രിസഭ. ശ്രീ കൽരാജ് മിശ്ര, രാജസ്ഥാൻ ഗവർണർ. രാജസ്ഥാൻ ഗവർണറായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് കൽരാജ് മിശ്ര. ഹിമാചൽ പ്രദേശിന്റെ മുൻ ഗവർണറും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ BJP നേതൃത്വത്തിലുള്ള NDA സർക്കാരിലെ മൈക്രോ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ കാബിനറ്റ് മന്ത്രിയുമാണ്. ശ്രീ വാസുദേവ ദേവ്നാനി, രാജസ്ഥാൻ നിയമസഭാ സ്പീക്കർ. രാജസ്ഥാൻ നിയമസഭയുടെ സ്പീക്കറായി സേവനമനുഷ്ഠിക്കുന്ന രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് വാസുദേവ ദേവ്നാനി. അജ്മീർ നോർത്തിൽ നിന്നുള്ള MLA കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. രാജസ്ഥാൻ നിയമസഭയിൽ സ്പീക്കറാകുന്ന ആദ്യ സിന്ധിയാണ് വാസുദേവ ദേവ്നാനി. ശ്രീ ഭജൻ ലാൽ ശർമ്മ, രാജസ്ഥാൻ മുഖ്യമന്ത്രി. കൂടാതെ പേഴ്സണൽ, എക്സൈസ്, ആഭ്യന്തരം, ആസൂത്രണം, പൊതുഭരണം, പോളിസി മേക്കിംഗ് സെൽ, മുഖ്യമന്ത്രിയുടെ secretariat, information and public relations, anti corruption bureau ACB മന്ത്രി. ഭജൻ ലാൽ ശർമ്മ, ജനനം 1966 ഡിസംബർ 15, 4, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. 2023 ഡിസംബർ മുതൽ രാജസ്ഥാന്റെ 14 സ്വരചിഹ്നം ആ മത്തേതും നിലവിലെ മുഖ്യമന്ത്രിയുമാണ്. 5, 6 സംഗനേർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 16-ാം രാജസ്ഥാൻ നിയമസഭയിലെ അംഗമാണ് അദ്ദേഹം. ശ്രീമതി ദിയാകുമാരി, ധനകാര്യ മന്ത്രി ദിയാകുമാരി, ജനനം 1971 ജനുവരി 30, ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയാണ്. നിലവിൽ ഭജൻ ലാൽ ശർമ്മയുടെ മന്ത്രിസഭയിൽ പ്രേംചന്ദ് ബൈറുവയ്ക്കൊപ്പം രാജസ്ഥാന്റെ ആറാമത്തെ ഉപമുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. 16-ാം രാജസ്ഥാൻ നിയമസഭയിൽ അവർ നിലവിൽ വിദ്യാധർ നഗറിനെ പ്രതിനിധീകരിക്കുന്നു. അവർ ജയ്പൂർ സംസ്ഥാനത്തെ പഴയ രാജകുടുംബത്തിലെ അംഗമാണ്. ഡോക്ടർ പ്രേംചന്ദ് ബൈറുവ, ഉപമുഖ്യമന്ത്രിയും സാങ്കേതിക വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, യോഗ, പ്രകൃതി ചികിത്സ, യുനാനി സിദ്ധ, ഹോമിയോപ്പതി, ആയുഷ്, ഗതാഗതം, റോഡ് സുരക്ഷ മന്ത്രി. രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് പ്രേംചന്ദ് ബൈറുവ. ജനനം 1969 ഓഗസ്റ്റ് 31, നിലവിൽ മുഖ്യമന്ത്രി ഭജൻ ലാൽ ശർമ്മയുടെ കീഴിൽ ദിയാകുമാരിക്കൊപ്പം രാജസ്ഥാന്റെ ഏഴാമത്തെ ഉപമുഖ്യമന്ത്രിയാണ്. BJP. 16-ാം രാജസ്ഥാൻ നിയമസഭയിൽ ഡുഡുവിനെ പ്രതിനിധീകരിക്കുന്ന MLA-യാണ് അദ്ദേഹം. ശ്രീ കിരോഡിലാൽ, കൃഷി, ഹോർട്ടികൾച്ചർ, ഗ്രാമവികസനം, disaster management and relief, civil defence, പൊതുവ്യവഹാരങ്ങൾ പരിഹരിക്കൽ മന്ത്രി. കിരോഡി ലാൽ മീണ, ജനനം 1951 നവംബർ 3, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും ആദിവാസി നേതാവുമാണ്. അദ്ദേഹം ഇപ്പോൾ രാജസ്ഥാൻ സർക്കാരിൽ കൃഷി, ഹോർട്ടികൾച്ചർ, ഗ്രാമവികസന വകുപ്പ് എന്നിവയുടെ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. സവായ മധോപൂരിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ അംഗവും 8, 11, 12, 13, 14, 16 രാജസ്ഥാൻ നിയമസഭകളിൽ അംഗവുമാണ്. നിയമസഭ 9 ഉം 15 ഉം ലോക്സഭാ അംഗം. മുമ്പ് അദ്ദേഹം രാജ്യസഭാംഗമാണ്.
ശ്രീ മദൻ ദിലാവർ, സ്കൂൾ വിദ്യാഭ്യാസ, പഞ്ചായത്തീരാജ്, സംസ്കൃത വിദ്യാഭ്യാസ മന്ത്രി. മദൻ ദിലാവർ, ജനനം 1959 മെയ് 11, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ സ്കൂൾ വിദ്യാഭ്യാസ, പഞ്ചായത്തീരാജ് വകുപ്പിൽ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. രാജസ്ഥാൻ നിയമസഭയിലെ 15 ഉം 16 ഉം അംഗമാണ് അദ്ദേഹം. രാംഗഞ്ച് മാണ്ഡിയിൽ നിന്നും 9, 10, 11, 12 ആട്രൂവിൽ നിന്നും. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. കേണൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, മന്ത്രി കേണൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, ജനനം 1970 ജനുവരി 29, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും ഷൂട്ടിംഗിൽ ഒളിമ്പിക് മെഡൽ ജേതാവും ഇന്ത്യൻ ആർമിയിൽ നിന്ന് വിരമിച്ച കേണലുമാണ്. 2023 ഡിസംബർ മുതൽ രാജസ്ഥാൻ ഗവൺമെന്റിൽ വ്യവസായ ആൻഡ് എം വാണിജ്യം, യുവജനകാര്യം ആൻഡ് എം കായിക വകുപ്പിൽ കാബിനറ്റ് മന്ത്രിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. Gajendra Singh Shekhawat, medical health service ESI മന്ത്രി. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ജനനം 1967 ഒക്ടോബർ 3, രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഇപ്പോൾ ജലശക്തി മന്ത്രാലയത്തിൽ കേന്ദ്ര കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. അദ്ദേഹം ലോക്സഭയിൽ ജോധ്പൂരിനെ പ്രതിനിധീകരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി BJP parliament അംഗമാണ്. ശ്രീ ബാബുലാൽ, ട്രൈബൽ ഏരിയ, ആഭ്യന്തര പ്രതിരോധ മന്ത്രി. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ tribal regional development and home defence ഡിപ്പാർട്ട്മെന്റിന്റെ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് ബാബുലാൽ കരാതി. 1967 ഓഗസ്റ്റ് 15. അദ്ദേഹം രാജസ്ഥാൻ നിയമസഭയിലെ 12 ഡാഷ് സ്വരചിഹ്നം ആ മത ഫലാസിയയിൽ നിന്നും 13, 15 ആൻഡ് എം 16 ഡാഷ് സ്വരചിഹ്നം ആ മത ജാഡോലിൽ നിന്നുള്ള അംഗമാണ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ ജോഗറാം പട്ടേൽ, പാർലമെന്ററി കാര്യ, നിയമ പാർലമെന്ററി കാര്യ മന്ത്രി and legal counsel office justice Jogaram Patel, ജനനം 1954 ഡിസംബർ 1, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിൽ പാർലമെന്ററി കാര്യ ആൻഡ് എം നീതിന്യായ വകുപ്പായി കാബിനറ്റ് മന്ത്രിയാണ്. ലുനി അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്ന് 12, 14, 16 എന്നീ സ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന് രാജസ്ഥാൻ നിയമസഭയിലെ അംഗമുണ്ട്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ സുരേഷ് സിംഗ് റാവത്ത്, ജലവിഭവ ആസൂത്രണ മന്ത്രി. സുരേഷ് സിംഗ് റാവത്ത് 1980 മാർച്ച് 28, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിൽ ജലവിഭവ വകുപ്പായി കാബിനറ്റ് മന്ത്രിയാണ്. ആൻഡ് എം രാജസ്ഥാൻ സർക്കാരിൽ പാർലമെന്ററി സെക്രട്ടറി. പുഷ്കറിനെ പ്രതിനിധീകരിക്കുന്ന രാജസ്ഥാൻ നിയമസഭയിലെ 14, 15, 16 അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ അവിനാശ് ഗെഹ്ലോട്ട്, സാമൂഹ്യനീതി ആൻഡ് എം ശാക്തീകരണ മന്ത്രി. അവിനാശ് ഗെഹ്ലോട്ട്, ജനനം 1981 ഡിസംബർ 9, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ ഗവൺമെന്റിൽ സാമൂഹ്യനീതി ആൻഡ് എം ശാക്തീകരണ വകുപ്പിൽ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു.
ജയ്താരനിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ 15 ഉം 16 ഉം അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ ജോരാറാം കുമാവത് ഗോപാലൻ, ദേവസ്ഥാനിലെ മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രി. ജോരാറാം കുമാവത് 1964 മെയ് 7, നിലവിൽ രാജസ്ഥാൻ ഗവൺമെന്റിൽ ദേവസ്ഥാന ആൻഡ് പശുസംരക്ഷണ വകുപ്പിന്റെ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം രാജസ്ഥാൻ നിയമസഭയിലെ 15 ഉം 16 ഉം സുമേർപൂരിൽ നിന്നുള്ള അംഗമാണ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ ഹേമന്ത് മീണ, റവന്യൂ കോളനിവൽക്കരണം മന്ത്രി. ഹേമന്ത് മീണ, ജനനം 1980 മാർച്ച് 11, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ റവന്യൂ ആൻഡ് കോളനിവൽക്കരണ വകുപ്പിൽ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. പ്രതാപ്ഗഡിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ അംഗമായ അദ്ദേഹം 16 സ്വരചിഹ്നം ആമതാണ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ കനയ്യലാൽ, PHED, ഭൂഗർഭ ജല മന്ത്രി. കനയ്യലാൽ ചൗധരി, ജനനം 1969 ജനുവരി 10, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ PHED and ഭൂഗർഭ ജല വകുപ്പിൽ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. മാൽപുവയിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ 14, 15, 16 അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ സുമിത് ഗോദാര, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉപഭോക്തൃകാര്യ മന്ത്രി. സുമിത് ഗോദര 1973 ഡിസംബർ 11, നിലവിൽ രാജസ്ഥാൻ സർക്കാരിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. 15, 16 ലുൻകരൻസറിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ അംഗം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. സംസ്ഥാന മന്ത്രിമാർ സ്വതന്ത്ര ചുമതലകൾ. ശ്രീ സഞ്ജയ് ശർമ്മ, വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി. സഞ്ജയ് ശർമ്മ, ജനനം 1969 ഫെബ്രുവരി 16, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, ശാസ്ത്രം, സാങ്കേതിക വകുപ്പ് എന്നിവയുടെ സംസ്ഥാന മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. അൽവാർ അർബനിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ 15, 16 അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ ഗൗതം കുമാർ, സഹകരണ വ്യോമയാന മന്ത്രി. ഗൗതം കുമാർ ഡാ, ജനനം 1977 ഡിസംബർ 16, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ സഹകരണ വ്യോമയാന വകുപ്പിന്റെ സംസ്ഥാന മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. ബാരി സദ്രിയിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ 14, 16 അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗം. ശ്രീ ജബർ സിംഗ് കര, നഗരവികസന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ജബർ സിംഗ് കറ, ജനനം 1956 ഒക്ടോബർ 1, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ നഗരവികസന സ്വയംഭരണ വകുപ്പിന്റെ സംസ്ഥാന മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. ശ്രീമധോപൂരിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ അംഗമായ അദ്ദേഹം 14 ഉം 16 ഉം ആണ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്.
ശ്രീ ഹീരാലാൽ നഗർ, ഊർജ മന്ത്രി. ഹീരാലാൽ നഗർ, ജനനം 1960 ജനുവരി 14, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിൽ ഊർജ വകുപ്പിന്റെ സഹമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. രാജസ്ഥാൻ നിയമസഭയിലെ സാങ്കോഡിൽ നിന്നുള്ള 14, 16 അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. സംസ്ഥാന മന്ത്രിമാർ. ശ്രീ ഒദാ രാം ദേവസി, പഞ്ചായത്തീരാജ്, ഗ്രാമവികസനം, ദുരന്തനിവാരണം, ദുരിതാശ്വാസം, സിവിൽ ഡിഫൻസ് മന്ത്രി. ഓതാരം ദേവസി, ജനനം 1964 ഒക്ടോബർ 10, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിൽ പഞ്ചായത്തീരാജ്, ഗ്രാമവികസന വകുപ്പിന്റെ സഹമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. സിരോഹിയിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ 13, 14 മഞ്ജു ബാഗ്മർ, PWD, വനിതാ ശിശുക്ഷേമം, ബാലാവകാശ മന്ത്രി. മഞ്ജു ബാഗ്മർ, ജനനം 1970 ഏപ്രിൽ 3, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയാണ്. നിലവിൽ രാജസ്ഥാൻ ഗവൺമെന്റിൽ പൊതുമരാമത്ത്, വനിതാ, ശിശു വികസന വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. ജയാലിൽ നിന്നുള്ള 14, 16 രാജസ്ഥാൻ നിയമസഭയിലെ അംഗമാണ് അവർ. അവർ ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ വിജയസിംഗ്, റവന്യൂ, കോളനിവൽക്കരണ മന്ത്രി, സൈനിക കല്യാൺ. വിജയസിംഗ് ചൗധരി, ജനനം 1969 ഓഗസ്റ്റ് 20, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിലെ റവന്യൂ, കോളനിവൽക്കരണം, സൈനിക ക്ഷേമ വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. നവനിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ അംഗമായ അദ്ദേഹം 14 ആൻഡ് എം 16-ാം സ്ഥാനത്താണ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്. ശ്രീ കൃഷൻ കുമാർ കെ കെ വിഷ്ണോയി, വ്യവസായ ആൻഡ് എം വാണിജ്യം, കായികം ആൻഡ് എം യുവജനകാര്യം, നൈപുണ്യവും തൊഴിൽ ആൻഡ് എം സംരംഭകത്വവും നയ ആസൂത്രണ മന്ത്രി. കൃഷൻ കുമാർ ബിഷ്ണോയ്, 1977 ജനുവരി 1, നിലവിൽ രാജസ്ഥാൻ ഗവൺമെന്റിൽ sports and M youth affairs, skill and M employment and M entrepreneurship വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. ഗുദ മലാനിയിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമ ശ്രീ ജവഹർ സിംഗ് ബേദം, ആഭ്യന്തരം, ഗോപാലൻ, മൃഗസംരക്ഷണം ആൻഡ് എം ക്ഷീരവികസനം, ഫിഷറീസ് മന്ത്രി. ജവഹർ സിംഗ് ബേദം, ജനനം 1968 സെപ്റ്റംബർ 1, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ രാജസ്ഥാൻ സർക്കാരിൽ ആഭ്യന്തര, പശുസംരക്ഷണ വകുപ്പിന്റെ സഹമന്ത്രിയായും 16 സ്വരചിഹ്നം ആമദ് നഗർ അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള രാജസ്ഥാൻ നിയമസഭയിലെ അംഗമായും സേവനമനുഷ്ഠിക്കുന്നു. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടി അംഗമാണ്.